ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഗാ രക്തദാന ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. UAE-യിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI events CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളോടനുബന്ധിച്ചാണ് UAE-യിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI events CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ദുബായ് അൽജദഫിലുള്ള DHA ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന പരിപാടിയിൽ സ്ത്രീകളും തൊഴിലാളികളുമടക്കം സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 300-ലേറെ പേർ രക്തദാനം നിർവഹിച്ചു. ദുബായ് കോൺസുലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. ഓരോ വർഷത്തിലും നിരവധി തവണ FOI CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്.
നമസ്തേ. നമ്മൾ FOIയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 18 വർഷമായിട്ട് നമ്മൾ നടത്തി വരുന്ന മെഗാ ബ്ലഡ് ഡൊണേഷൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്നാണ് നമ്മളത് പ്ലാൻ ചെയ്തിരുന്നത്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 300 ആണ്. പക്ഷെ നമുക്ക് രജിസ്ട്രേഷൻ തന്നെ ഏതാണ്ട് 400-ന് മുകളിൽ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നിപ്പോൾ പങ്കെടുത്തേക്കുന്ന ഏകദേശം ആ ഒരു 300-ന് മുകളിലോട്ട് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ഇതാണ് നമുക്ക് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നമുക്കുണ്ടായത്. ഇതിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.
Janam TV ആയിരുന്നു പരിപാടിയുടെ ഔദ്യോഗിക മാധ്യമ പങ്കാളി. janam, ദുബായ്.